പള്ളിവാസൽ പഞ്ചായത്തിൽ പാതി വഴിയിലെത്തിയ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത്. പഞ്ചായത്തിലെ ചിത്രപുരം കെസിബി ഗ്രൗണ്ടിലെ സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തിയാണ് പാതി വഴിയിൽ എത്തി നിൽക്കുന്നത്. ഏതാനും നാളുകളായി നിർമ്മാണം നടക്കാത്ത സാഹചര്യത്തിലാണ് ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുള്ളത്. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളമെന്ന സർക്കാർ പദ്ധതിയുടെ ഭാഗമായി എംഎൽഎയുടെയും കായിക വകുപ്പിന്റെയും 1 കോടി രൂപ ചിലവിട്ടാണ് പള്ളിവാസൽ പഞ്ചായത്തിലും സ്റ്റേഡിയം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ജനുവരിയിൽ നിർമ്മാണം ആരംഭിച്ചു. എന്നാൽ പഴയ മൈതാനത്തെ മണ്ണ് യന്ത്രം ഉപയോഗിച്ച് ലെവൽ ചെയ്ത ശേഷം പണികൾ ഉപേക്ഷിച്ചതായി യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു. പാതിവഴിയിൽ എത്തിയ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന ആവശ്യവുമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുള്ളത്.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ ചിത്രപുരം കെസിബി ഗ്രൗണ്ട് സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട എ രാജ എംഎൽഎയുടെ 50 ലക്ഷവും കായിക വകുപ്പിന്റെ 50 ലക്ഷം കൂട്ടി 1 കോടി രൂപയുടെ പ്രൊജക്ട് ഇവിടെ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു വർഷം മുന്നേ തന്നെ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തുകയുണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ ഈ ഗ്രൗണ്ടിലെ മണ്ണ് മാറ്റുന്നൊരു പ്രവൃത്തി അല്ലാണ്ട് യാതൊരു നിർമ്മാണ പ്രവർത്തനം ഇന്ന നാളുകൾ നടന്നിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, അടിമാലി, മൂന്നാർ, പള്ളിവാസൽ, ബൈസൺവാലി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള യുവാക്കൾ എല്ലാവരും ആശ്രയിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രൗണ്ടാണ് നമ്മുടെ ചിത്രപുരം ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ട് അടിയന്തരമായി തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കി യുവാക്കൾക്കായി തുറന്നു നൽകണമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും പറയാനുള്ളത്.
പഴയ മൈതാനത്തെ മണ്ണ് ഇളക്കിയിട്ടതോടെ ചിത്രപുരം, ഡോണിപ്പാലം തുടങ്ങിയ സ്ഥലങ്ങളിലെ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യവും ഇല്ലാതായെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ഇളക്കിയ മണ്ണ് മഴക്കാലത്ത് ഒഴുകിപ്പോകുകയും ചെയ്തു. നിർമ്മാണ നടപടികൾ ആരംഭിച്ചില്ലെങ്കിൽ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്നും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഗുണശേഖരൻ രാജൻ പറഞ്ഞു.